കൊണ്ടോട്ടിയിൽ നിന്ന് അരീക്കോട് റോഡിൽ കയറി കഴിഞ്ഞാൽ എക്കാപ്പറമ്പുള്ള AJ ഫർണിച്ചറിലാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ഫർണിച്ചറുകളും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് വന്നത്. ഒരു വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ 3 സീറ്റ് ചെയറാണ് നമ്മൾ ഫസ്റ്റായിട്ട് മെയിനായിട്ട് നോക്കുക. അപ്പോൾ ഒരു സിറ്റൗട്ടിലേക്കൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു 3 ടൈപ്പിൽ നമ്മൾ ഇവിടെ ഓൾറെഡി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതൊക്കെ കാണാം. നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറഞ്ഞു തരാം. ഒപ്പം തന്നെ നമുക്ക് ഈ ചെയറിനൊക്കെ വരുന്ന റേറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 8 രൂപ ആ റേഞ്ചിലാണ് നമുക്ക് ഇത് കൊടുക്കാൻ പറ്റുക. അതും നെഗോഷ്യബിൾ പ്രൈസുകളാണ് ഇതിനൊക്കെ നമ്മൾ ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതിന് 5,200 സംതിങ് ആണ് നമ്മൾ റേറ്റ് ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ 3 സീറ്റ് ആണെന്നുണ്ടെങ്കിൽ ഏകദേശം 7 സംതിങ് ആ ലെവലാണ്, 8 ആ റേഞ്ചാണ്. നമുക്ക് ഇതൊക്കെ നെഗോഷ്യബിൾ പ്രൈസിലാണ് ഇവരിവിടെ കൊടുക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ചെയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിന് 4 സംതിങ് ആണ് വരുന്നത്. ഒരു ചെയറിന് 4 സംതിങ് ആണ് വരുന്നത്. അത് അത്രക്ക് ക്വാളിറ്റിയിലാണ് ഇവര് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ 4 സംതിങ്ങിന് ഒരു 3 സീറ്റും കൂടി ഇവിടെ ഉണ്ട്. 4,500 സംതിങ് അങ്ങനെന്തോ ആണ് കറക്റ്റ് റേറ്റ് വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നെഗോഷ്യബിൾ പ്രൈസിൽ നിങ്ങൾക്ക് ഇത് ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് പോകാവുന്നതാണ്. ഇത് ഇവരെ കമ്പനിയിൽ തന്നെ മാനുഫാക്ചർ ചെയ്തിട്ട് ഇവർ ചെയ്തുണ്ടാക്കുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ഡിസൈൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഇവർ സെറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമുക്ക് ചെയറിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഏകദേശം ഇവിടെ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടുണ്ട്. ഇനി റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇനി കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുക്കാം. അതിൽ ഡീറ്റെയിൽ ആയിട്ട് കോൺടാക്ട് ചെയ്താണ്ട് സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിനി റൂമിലേക്കുള്ള അളമാറകൾ നോക്കാം. ബോർഡിൽ വരുന്ന ഒരു അൾമാറയാണ്. ഈ അൾമാറ സെറ്റ് 3 ഡോറാണ് വരുന്നത്. അപ്പോൾ നല്ല ഇഞ്ചസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു അൾമാറയാണ്. ഇതിന് ഏകദേശം നമുക്ക് വരുന്നത് 9 സംതിങ് ആണ്. ഇതിൽ നമുക്ക് ലോക്കറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ് നമുക്കിനി പരിചയപ്പെടുത്താനുള്ളത്. ഡബിൾ ഡോർ ആണ്. ഇത് ഏകദേശം 7 സംതിങ് വരുന്നുണ്ട്. ഇത് ഡിസൈനിന്റെ മാറ്റമാണ് റേറ്റിൽ നമുക്ക് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ചെറിയൊരു ലോക്കറും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അഗനി അക്കേഷ്യയിലൊക്കെ വരുന്ന അടുത്ത അൾമാറയാണിത്. ഇത് ഏകദേശം 18,700 ആണ് വരുന്നത്. അത് നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഇതിന് നല്ല സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡബിൾ ഡോറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു അൾമാറയാണ് നമുക്ക് സെറ്റാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ ലോക്കറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് ഒരു മിററൊക്കെ വരുന്ന ഒരു അൾമാറ വരുന്നുണ്ട്. അത് അക്കേഷ്യയിലാണ് വരുന്നത്. നല്ല അടിപൊളി വുഡൻ ഫിനിഷിങ്ങിലാണ് നമ്മൾ ഇത് ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഏകദേശം 19,800 ആ റേഞ്ചൊക്കെയാണ് റേറ്റ് വരുന്നത് നമുക്ക്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നെഗോഷ്യബിൾ പ്രൈസിലാണ് ഇത് കൊടുക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. ഇതിൽ തന്നെ 3 ഡോറും വരുന്നുണ്ട്. 3 ഡോറിൽ പക്ഷേ മിററും കാര്യങ്ങളൊന്നുമില്ല.
കളർ ചേഞ്ചിലുള്ള ഒരു 3 ഡോറാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് വൈറ്റ് ആൻഡ് വുഡ് ആൻഡ് ഫിനിഷിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതപ്പോൾ ഏകദേശം 10,700-ന് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് പോകാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 2,800 ആണ്. ഇത് നല്ല രീതിയിൽ നമുക്ക് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയൊരു ചെറിയൊരു സെറ്റപ്പാണ്. അപ്പോൾ വേറൊരു വാൾഡ്രോപ്പ് ഉള്ളത് പറഞ്ഞാൽ 3 ഡോർ തന്നെയാണ്. അതിൽ മിറർ വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ചതിൽ മിറർ ഇല്ല. മിറർ സെറ്റപ്പ് ഉള്ളതും ഉണ്ട്, ഇല്ലാത്തതും ഉണ്ട്. അപ്പൊ ഈ ഒരു സെറ്റപ്പിന് വരുന്നത് 9,800 ആണ്. നമ്മളെ വീട്ടിലെ മക്കൾക്കൊക്കെ പറ്റിയൊരു വാൾഡ്രോപ്പും കൂടി ചെറുത്ത് വരുന്നുണ്ട്. ചെറിയ തട്ടും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. 3 തട്ടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം സൗകര്യമുള്ള ഈ ഒരു ടൈപ്പിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3,800 ആണ്. അടുത്ത നമ്മൾ വരുന്നത് ഡബിൾ ഡോറിൽ ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു വാൾഡ്രോപ്പ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതില് നല്ലൊരു മിററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. കണ്ടോ, നല്ല രീതിയിലുള്ള സെറ്റപ്പിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിനെ ആ റേഞ്ചാണ് നമ്മളിത് കൊടുക്കാൻ വെച്ചിട്ടുള്ള റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് അടുത്തത് വരുന്നത് അക്കേഷ്യയിലുള്ള വുഡൻ ഫിനിഷിങ്ങിലുള്ള ഒരു സോഫ സെറ്റ് ആണ്. സോഫ സെറ്റ് നമ്മൾ ഇത് മൊത്തത്തിൽ ഇങ്ങനെ വരുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 19,500 ആണ്. ഇത് നല്ല ടീപ്പോയും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ലിവിങ് റൂമിലേക്കൊക്കെ ആയി കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയോട് കൂടി നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. പിന്നെ നമുക്ക് ടീപ്പോയികളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടീപ്പോയി നമ്മൾ റേറ്റ് വരുന്നത് ഇത് 3,500 ആണ് വരുന്നത്. ഇത് 4 സംതിങ് വരുന്നുണ്ട്. ഇത് പല പല ഡിസൈനിൽ നമ്മൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ വീഡിയോ ലെങ്ത് കൂട്ടാനുള്ള പരിപാടിയില്ല, ചെറിയ ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ റേറ്റ് ഒക്കെ റെഡിക്കേഷൻ ആകുമ്പോൾ ഇതിലും കുറഞ്ഞു വരും. ഇതിപ്പോൾ നമ്മൾ EMI സൗകര്യം ആകുമ്പോഴാണ് ഈ റേറ്റ് വരിക. EMIന്റെ നമ്മളെ അടവിന്റെ അതെല്ലാം കൂടി കൂടിയാണ്ട് വരുന്ന റേറ്റ് ആണ് ഇവർ ഈ പറയുന്നത്. 3 സീറ്റ് വരുന്നുണ്ട്. 3 സീറ്റിൽ നല്ല വുഡൻ ഫിനിഷിങ്ങിൽ വരുന്ന ഒരു സാധനമാണ് നമുക്ക് സോഫ സെറ്റ്. അപ്പോൾ ഇത് ഏകദേശം 11,500 ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെ തന്നെ കളർ ചേഞ്ച് നമ്മൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ 12 സംതിങ് ആണ് നമുക്കിത് വരുന്നത്. ഇതും അതേ ഒരു വുഡൻ ഫിനിഷിങ്ങോടെ കൂടിയാണ്ടാണ് നല്ല അടിപൊളി കുഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിരുന്ന സംഭവമാണ്. അപ്പോൾ ഇത് നമ്മൾ റേറ്റ് വരുന്നത് 12 സംതിങ് ആണ്. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് വീട്ടിലേക്കുള്ള ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പൊ ഇനി നമ്മൾ വരുന്നത് പറഞ്ഞാൽ നമ്മളെ ഡൈനിങ് ഹാൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു കിടിലം മഹാഗണിയിൽ വരുന്ന ഒരു ടേബിളാണ്. അതും ആറാൾക്ക് നല്ല സുഖമായിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റിയൊരു ടേബിളാണ്. ഇതിന് നമ്മളിങ്ങനെ മൊത്തമായിട്ട് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 രൂപയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ഡിസൈൻ മാത്രമല്ല ഇവിടെ ലഭ്യമായിട്ടുള്ളത്. നമുക്ക് പല പല ഡിസൈനിലും മോഡലിലും നമ്മൾ ഇവിടെ ടേബിൾ സെറ്റുകൾ കാണാനായിട്ട് പോകുന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഗ്ലാസ് ആൻഡ് ഫിനിഷിങ്ങിൽ നല്ലൊരു അടിപൊളി ടേബിൾ. ഇത് ഏകദേശം 8 പേർക്കൊക്കെ സുഖമായിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയൊരു സെറ്റാണ്. ഇനി വരുന്നത് മാർബിൾ ഡിസൈനിലുള്ള ഒരു നല്ലൊരു ടേബിളാണ്. അപ്പൊ ഇത് ഏകദേശം 17 റേഞ്ചാണ് നമുക്ക് ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ നല്ലൊരു ഫിനിഷോട് കൂടിയാണ് ഇവരിത് ചെയ്തിട്ടുള്ളത്. നല്ല പക്ക ഫിനിഷിംഗ് ആണ്. പിന്നെ അതിൽ തന്നെ നമുക്ക് ഇതേ ഡിസൈൻ തന്നെ മാർബിൾ ഡിസൈനിൽ തന്നെ വേറൊരു പാറ്റേൺ ഗ്ലാസ്സിൽ വരുന്ന ടൈപ്പാണ് ഇത്. ഈ ഒരു ഡിസൈന് നല്ല നല്ല ഫിനിഷോട് കൂടിയാണ് നമ്മൾ ഡൈനിങ് ഹാൾക്കൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ഫിനിഷിലൂടെ കൂടിയാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ തന്നെ പല ടൈപ്പ് ഗ്ലാസ് ടൈപ്പിൽ പല ഡിസൈനും കൊടുത്തിട്ടുള്ള പല പല ടേബിളുകൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊന്നും ഗ്ലാസും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അതിന് നിങ്ങൾ പറയുന്ന മോഡലിൽ ഇവർ സെറ്റ് ചെയ്ത് തരുന്നതാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ പല പല ടൈപ്പിലുള്ള ടേബിളുകളും നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. കട്ടിൽ സെറ്റാണ് ഇത്. അപ്പോൾ ഇത് കട്ടിൽ മാത്രമുള്ള റേറ്റ് ആണ്, 19 റേറ്റ് ഇട്ടിട്ടുള്ളത്. 6.25 ആറാണ് ഇതിന്റെ സൈസ് വരുന്നത്. അതുപോലെ തന്നെ 6.5-ല് വരുന്നുണ്ട്, 6.25 5. അപ്പോൾ ഇത് ഏകദേശം 13,800 ഈ ഒരു സെറ്റിന് വരുന്നിട്ടുള്ള റേറ്റ്. ഇനി ബോർഡിൽ വേണമെന്നുണ്ടെങ്കിൽ ബോർഡിലും നമ്മൾ ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് ഏകദേശം 9,500 നമ്മൾ ഈ ഒരു സെറ്റിന് വരുന്നിട്ടുള്ള റേറ്റ് ആണ് വരുന്നത്. നമ്മളെ വീട്ടിലേക്കൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു കൊട്ട ഊഞ്ഞാലാണ് ഇത്. നമ്മളെ ഡൈനിങ് ഹാള്, പിന്നെ സിറ്റ് ഔട്ട് അവിടെയൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റിയൊരു ഐറ്റാണ് ഇത്. ഇങ്ങനെ തൂക്കിയിടുന്നതിന് 3 സംതിങ് ആണ് വരുന്നത്. അതുപോലെ ലോക്ക് വരുന്ന ടൈപ്പിനാണെന്നുണ്ടെങ്കിൽ 6 സംതിങ് വരും. അത് ഏകദേശം നമുക്ക് സിറ്റ് ഔട്ടിലും പുറത്തൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റാണ് ആ ഡിസൈൻ വരുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഫർണിച്ചറിന്റെ ഡീറ്റെയിൽ വരുന്നത്. പക്ഷെ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വേറെ ചെയ്യുന്നുണ്ട് നമ്മൾ. അപ്പോൾ ഇത് നമ്മളെ കൂടുതൽ ഇതിന്റെ ഓണർ ഇപ്പൊ ഇവിടെ നിലവിലില്ല. അപ്പോൾ വേറെ ഷോപ്പും ഉണ്ട് അവർക്ക്. അപ്പൊ അതിന്റെ തിരക്കായിട്ട് അവര് ഇപ്പൊ ഷോപ്പിലില്ല. അപ്പൊ ഇവിടെ നിലവിലൊരാളാ ഉള്ളത്. അദ്ദേഹത്തോട് ചോദിച്ചാണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ വേറൊരു ദിവസം ചെയ്യും. ഇത് ഇവിടെ EMI കാര്യങ്ങളൊക്കെ സെറ്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഇവിടെ വരാം. ലൊക്കേഷൻ വരുന്നത് കൊണ്ടോട്ടി നിന്ന് അരീക്കോട് റോട്ടിലെ നമ്മളെ എക്കാപ്പറമ്പുള്ള ലൊക്കേഷനിലാണ് ഇത് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാനിതാ താഴെ കൊടുക്കുന്നുണ്ട് സ്ക്രീനിൽ. അപ്പോൾ അതിൽ വിളിച്ചിട്ട് ബന്ധപ്പെട്ടിട്ട് താല്പര്യമുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ എന്താ വെച്ചാൽ നമ്മളെ വീട്ടിലേക്ക് സെറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഓക്കെ, ബൈ.